കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശ്ശൂർ പാർലമെൻറ്റ് സീറ്റിലെ UDFന്റെ പരാജയം അന്വേഷിക്കാൻ വേണ്ടി ഒരു സമിതിയെ KPCC നിയോഗിച്ചിരുന്നു. ഞാനും INTUC സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരനും KPCC working president സിദ്ദിഖുമായിരുന്നു കമ്മിറ്റി അംഗങ്ങൾ. കമ്മിറ്റി തൃശ്ശൂരും അതുപോലെ പാലക്കാടും ജില്ലകളിൽ പോയി അന്വേഷിച്ച് സമഗ്രമായ റിപ്പോർട്ട് KPCC കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ചില മാധ്യമങ്ങളിൽ കമ്മിറ്റി റിപ്പോർട്ടാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന വാർത്തകൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. അതൊരു ഫേക്ക് റിപ്പോർട്ടാണ്. ആരോ കെട്ടിച്ചമച്ച റിപ്പോർട്ടാണ് ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. KPCCയുടെ സമിതി കൊടുത്ത റിപ്പോർട്ടുമായിട്ട് ഇന്നത്തെ ആ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിന് യാതൊരു ബന്ധവുമില്ല. ഈ റിപ്പോർട്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വാർത്ത പ്രചരിപ്പിക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തുവാൻ KPCC ആവശ്യപ്പെടും. ഇത് പാർട്ടിയെയും നേതാക്കളെയും അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
ഇങ്ങനെ പേരുകളൊന്നും അതിനകത്തില്ല. അതായത് ഇത്തരം പേര് ഇപ്പോൾ ചില ആളുകളുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്.
ആരെയും കമ്മിറ്റി കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇതൊരു കുറ്റവിചാരണ റിപ്പോർട്ടായിരുന്നില്ല, ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ടായിരുന്നു. എന്തുകൊണ്ട് പരാജയപ്പെട്ടു, എന്താണ് കാരണം, ആ കാരണം അന്വേഷിച്ചു. വളരെ ഫാക്ച്വലായ റിപ്പോർട്ട് കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്. അതാരെയെങ്കിലും പുറത്താക്കാനോ കുറ്റപ്പെടുത്താനോ ആക്ഷേപിക്കാനോ ആയിരുന്നില്ല. ഇന്ന് പ്രചരിക്കുന്ന വാർത്തകൾ അത്തരത്തിലുള്ളതാണെങ്കിൽ അത് അടിസ്ഥാനരഹിതമാണ്.
ഈ KPCC അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിന് പരാതി കൊടുക്കുന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, പോലീസിനല്ല, ഇത് ഏതായാലും ഇതിന് പുറകിലാരും കാണുമല്ലോ. ഇത് മാധ്യമങ്ങളുണ്ടാക്കിയല്ലോ. ആരെങ്കിലും മാധ്യമങ്ങൾ ചോർത്തി കൊടുത്തായിരിക്കുമല്ലോ. ചോർത്തി കൊടുത്ത് പറയാൻ പറ്റില്ല, ഉണ്ടാക്കി കൊടുത്തതാണത്, ചോർത്തിയതല്ല.
ഈ
അപ്പം എന്തുകൊണ്ട് ഈ വാർത്ത ഇങ്ങനെ വന്നു, ആരാണ് പുറകിലുള്ളതെന്ന് പാർട്ടി അന്വേഷിക്കും, പാർട്ടി നടപടി സ്വീകരിക്കും.
ഇത് പാർട്ടിക്കുള്ളിലുള്ള ഉള്ളവർ തന്നെ ആയിരിക്കാം ഇതിന് പ്രചാരണത്തിന് പിന്നിൽ.
ഏതായാലും പാർട്ടിക്ക് പുറത്താകാൻ വഴിയില്ല. ആരോ തൽപര കക്ഷികൾ അവരുടെ താല്പര്യ സംരക്ഷണമാണ് റിപ്പോർട്ടിന് പിന്നിലുള്ളതെന്ന് എൻ്റെ ഒരു സംശയം.
ഈ ഇത്രയും വ്യാജ റിപ്പോർട്ട് പ്രചരിക്കുന്ന പശ്ചാത്തലത്തിൽ ആ സമ്പൂർണ്ണ റിപ്പോർട്ടൊക്കെ പുറത്തുവിടുന്നത് നല്ലതല്ലേ?
അത് KPCCക്കാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അത് പറയേണ്ടത് ഞാനല്ല, അത് KPCCയുടെ ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ KPCC ആലോചിക്കട്ടെ, റിപ്പോർട്ട് റിലീസ് ചെയ്യണം. പക്ഷെ അതൊരു ഔദ്യോഗിക ഒരു പബ്ലിക്കുള്ള രേഖയല്ല, അതൊരു പാർട്ടി ഡോക്യുമെൻ്റാണ്. അത് എന്ത് വേണമെന്ന് KPCC ആലോചിക്കണം. പക്ഷേ ഇന്ന് വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. കമ്മിറ്റി അങ്ങനെ ആരെയെങ്കിലും കുറ്റപ്പെടുത്താനോ ആക്ഷേപിക്കാനോ ശ്രമിച്ചിട്ടില്ല. കമ്മിറ്റിയുടേത് ഒരു ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ട് തന്നെയാണ്.